അരൂർ മണ്ഡലത്തിലെ ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിനെയും ചേർത്തല നഗരസഭയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം യാഥാർത്ഥ്യമാവുന്നു. ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം യാഥാർത്ഥ്യമാവുന്നു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനവും പൂർത്തിയായി. സമീപന റോഡുകളുടെ നിർമ്മാണവും അതിവേഗം പൂർത്തിയാക്കി പാലം ഉടൻ നാടിന് സമർപ്പിക്കും. ചേർത്തലയിലെ നെടുമ്പ്രക്കാട്, പള്ളിപ്പുറത്തെ വിളക്കുമരം എന്നീ പ്രദേശങ്ങൾക്ക് ഇടയിലുള്ള പരപ്പേൽ തുരുത്തുമായി ബന്ധിപ്പിച്ച് വയലാർ കായലിന് കുറുകെയാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള പാലത്തിന് വിളക്കുമരം ഭാഗത്ത് നൂറ്റി പതിമൂന്ന് മീറ്റർ നീളത്തിലും നെടുമ്പ്രക്കാട് ഭാഗത്ത് നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് മീറ്റർ നീളത്തിലുമാണ് സമീപന റോഡുകൾ. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പാലം സഞ്ചാരയോഗ്യമാകുന്നതോടെ ചേർത്തല അരൂക്കുറ്റി റോഡിൽ ചെങ്ങണ്ട പാലത്തിന് സമാന്തരമായി പുതിയ വഴി തുറക്കപ്പെടും. അതോടൊപ്പം പള്ളിപ്പുറം Info Park, Sea Food Park ഉൾപ്പെടെയുള്ള പ്രദേശത്തെ പ്രധാന വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ചേർത്തലയിൽ നിന്ന് എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനും അതിവേഗ ചരക്ക് നീക്കത്തിനും സാധിക്കും. ദേശീയപാത നിർമ്മാണം മൂലമുള്ള ഗതാഗതക്കുരുക്കിനും പുതിയ പാലം പരിഹാരമാകും.